Hello guys, welcome to TrippleSFamily. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ നമ്മൾ അമ്പലത്തിലേക്ക് പോകാൻ റെഡിയായി നിൽക്കുക കേട്ടോ. ഇന്ന് എൻ്റെ വീടിൻ്റെ അടുത്ത് ചിറ്റൂർക്കാവിൽ പഴയന്നൂർ കാവിൽ പ്രതിഷ്ഠാദിനമാണ്. അപ്പോൾ അവിടേക്ക് പോയിട്ട് നേരെ വീട്ടിലേക്ക് പോകണം. അപ്പോൾ ഇന്നത്തെ ഈ കോസ്റ്റ്യൂം എന്ന് പറഞ്ഞാൽ AR handlooms കുത്താമ്പുള്ളിയിൽ നിന്ന് എടുത്തേക്കണ കോസ്റ്റ്യൂം കേട്ടോ. പട്ടാമ്പി ഇപ്പോൾ ഫേമസ് ആയിട്ടുള്ള ആ AR handlooms അവരുടെ ഷോപ്പിൽ നിന്ന് എടുത്തേക്കണതാണ്. അവരുടെ ബിഗ് ഷോപ്പ് വരുന്നത് തിരുവില്ലാമലയിലാണ്. അപ്പോൾ അവരുടെ ആ ഷോപ്പിൽ നിന്ന് എടുത്താണ്. ഓൺലൈൻ പർച്ചേസും അവൈലബിൾ ആണ് അവരുടെ. അപ്പോൾ അതിന് വേണ്ടി എടുത്തൊരു ധാവണിയാണ് കേട്ടോ ഇത്. നേരത്തെ എടുത്തിട്ടുള്ളതാണ്, ഇപ്പോൾ ഇത് ഇട്ടു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ റെഡിയായി കഴിഞ്ഞിട്ട് നേരെ എൻ്റെ ചിറ്റൂര് വീട്ടിലേക്കും പോകണം. അവിടെ നിന്ന് നമുക്ക് വേറെ സ്ഥലത്തേക്കും പോകാനുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് ഞങ്ങൾ ആദ്യം തന്നെ നേരെ നമ്മൾ പോകുന്നത് ചിറ്റൂർക്കാവിലേക്ക് കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ എത്തിയത് ഏകദേശം 10:30-ക്ക് ശേഷമാണ്. രാവിലെ തന്നെ ഒരു വലിയൊരു തിരക്ക് കഴിഞ്ഞ ഒരു മട്ട് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ അവിടെ ശിങ്കാരിമേളം പഞ്ചാരിമേളമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ അമ്പലത്തിലേക്ക് വരികയാണ് ചെയ്തത് കേട്ടോ. അപ്പം മറ്റൊരു വീഡിയോ വ്ളോഗുമായിട്ട് വീണ്ടും കാണാം. Tata, bye bye, see you.